നല്ലതായിരുന്നു, നല്ലതായിട്ട് തന്നെ അവർ ചെയ്തു. കഴിഞ്ഞ വർഷത്തിനേക്കാൾ ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്.
ആ.
ആ, ഒക്കെ ഇവിടെ വന്ന ജഡ്ജസ് ഒക്കെ കഴിഞ്ഞ വർഷം ഭയങ്കര മോശമായിരുന്നു, ഈ വർഷം നല്ലതായിരുന്നു.
ആ.
ഞങ്ങളിതൊരു സ്പോർട്സിനെ പ്രൊമോട്ട് ചെയ്യാമെന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം. അസോസിയേഷന്റെ പൈസയിലാണ് മിനിമം ഞങ്ങൾ ഈ വരുന്ന കുട്ടികളെയും ഈ റഫറിമാരെയും എല്ലാവരും ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്.
പിടിക്കണം.
അവരൊരു
കല്യാൺ സ്കൂളിൽ നിന്നാണ്. ഇനിയപ്പോൾ എങ്ങനെയാണ് അടുത്തൊരു പ്രതീക്ഷ?
പോയി ജയിക്കണം.
പ്രതീക്ഷ ഇപ്പോൾ സർക്കാർ സ്കൂൾ ഗെയിംസിൽ കരാട്ടെ ഉൾപ്പെടുത്തിയത്. ഇതിപ്പോൾ ഒരു ഒളിമ്പിക് ആയിട്ടാണ് ഈ ഒരു സ്കൂൾ ഗെയിംസിൽ, സോറി, ഈ ഒളിമ്പിക്കിൽ ഈ ഒരു കരാട്ടെ മത്സരം നടത്തിയത്. ഇനിയും പല സ്ഥലങ്ങളും നടക്കാൻ. ഇന്നലെ ആറ്റിങ്ങൽ ആ, തലത്തിലും ഇതേപോലെ മത്സരം നടത്തി. സ്കൂളാണ്. എങ്ങനെയാണ് ആദ്യത്തെ റൗണ്ടിൽ വിജയിച്ചു, രണ്ടാമത്തെ റൗണ്ടിൽ പോയി, എന്ത് തോന്നുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. അടുത്ത റൗണ്ടിൽ വീണ്ടും അടിക്കാം. യെസ്, എങ്ങനെ കാണുന്നുണ്ട്?
മത്സരം കൊള്ളായിരുന്നു.
ആ.
ഇനിയും പ്രതീക്ഷിക്കുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു.
Okay.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ. ബാലരാമപുരം ഉപജില്ലാ കരാട്ടെ മത്സരം ബാലരാമപുരം nazareth home സ്കൂളിൽ സംഘടിപ്പിച്ചു. സ്പോർട്സ് കൗൺസിൽ അംഗീകൃത ജില്ലാ കരാട്ടെ അസോസിയേഷൻ ആയ sports karate association of Thiruvananthapuram അഥവാ എസ് കെ എ ടിയുടെ സാങ്കേതിക സഹായത്തോടു കൂടി നടന്ന ഈ ചാമ്പ്യൻഷിപ്പിൽ വിവിധ സ്കൂളുകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് മുപ്പത്തിയേഴ് കരാട്ടെ താരങ്ങൾ പങ്കെടുത്തു. ബാലരാമപുരം ഉപജില്ലാ secretary Livin sir, S K A T president Sooraj sensei, secretary Sampath V, treasurer Jyothinath sensei, joint secretary Suresh Kumar എന്നിവർ ഈ മത്സരത്തിന് നേതൃത്വം നൽകി. S K A T referee പാനലിൽ നിന്നും ഷിജു എം ഹബീബ് പോത്തൻകോട്, നമ്പൂക്കായ ഷിട്ടോറിയു, Suresh Kumar K Thachottukavu Indian Okinawan Goju-ryu karate, Ananthu S K Kattakada Alanthilak Shitoryu, Christopher Mohanraj school of karate Neduveli, Yadukrishnan Peyad Shotokan alliance എന്നിവരാണ് ഈ മത്സരത്തിന്റെ ജഡ്ജ് റഫറിംഗ് നിർവഹിച്ചത്. മത്സരാർത്ഥികളുടെ കൃത്യമായ ഭാരപരിശോധനയും സുതാര്യമായ മത്സരാർത്ഥികളെ വിളിച്ച് ലോട്ടിട്ട് ഫിക്ചർ തയ്യാറാക്കിയുമാണ് ഈ മത്സരം തയ്യാറാക്കിയത്. ഈ പരിധിയിൽപ്പെടാത്ത വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്ത കരാട്ടെ സ്കൂളുകളിൽ നിന്നുള്ള യോഗ്യരായ ജഡ്ജ് റഫറിമാരാണ് ഈ ഒരു കരാട്ടെ മത്സരത്തിന് നേതൃത്വം നൽകിയത്. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു പരാതിക്കും അവസരമില്ലാതെ അച്ചടക്കത്തോടുകൂടി മത്സരങ്ങൾ നടന്നു. നമുക്കെന്തായാലും അതിന്റെ കാഴ്ചയിലേക്ക് പോകാം. ഈ മത്സരത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പാരൻസിന്റെ ഭാഗത്തു നിന്നും കണ്ടസ്റ്റന്റെ ഭാഗത്തു നിന്നും നമുക്ക് എന്തായാലും കേൾക്കാം. അതോടൊപ്പം ഇതിന്റെ മത്സരങ്ങൾ ഒന്ന് വിലയിരുത്താം. ഏവരെയും ഒന്നുകൂടി സ്വാഗതം ചെയ്യുകയാണ്.
സ്കൂൾ ഗെയിംസിൽ, സോറി, ഈ ഒളിമ്പിക്സിൽ ഈ ഒരു കരാട്ടെ മത്സരം നടത്തിയത്. ഇനിയും പല സ്ഥലങ്ങളും നടക്കാൻ. ഇന്നലെ ആറ്റിങ്ങൽ ആ, തലത്തിലും ഇതേപോലെ മത്സരം നടന്നു. കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു.
ആ ഫാത്തിമ, എങ്ങനെയാണ് ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ ഒരു ഫീഡ്ബാക്ക്?
കൊള്ളാം.
കൊള്ളായിരുന്നു. എങ്ങനെയാണ് സെലക്ഷൻ കിട്ടി? കിട്ടി. ഏത് വെയിറ്റ് കാറ്റഗറിയിലാണ് മത്സരിച്ചത്?
Below forty eight.
Below forty eight. എൻ്റെ സ്റ്റുഡൻ്റ് ആണ് അല്ലേ? ആ യെസ്, എൻ്റെ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ ഏത് സ്കൂള്?
Kalyan school.
കല്യാണ സ്കൂളിൽ നിന്നാണ്. ഇനിയപ്പോൾ എങ്ങനെയാണ് അടുത്തൊരു പ്രതീക്ഷ?
ഇത് പോയി ജയിക്കണം.
പ്രതീക്ഷയുണ്ട്. ഓക്കെ. എവിടെ ഏത് ഡോജാണ് വരുന്നത്?
സ്കൂള് നിയമ.
ആ സ്കൂള് നേമം. എങ്ങനെയുണ്ട് ഇതിലെ മത്സരിച്ചപ്പോൾ എങ്ങനെ തോന്നുന്നുണ്ട്?
കുഴപ്പമില്ല.
ആ ഇപ്പോൾ സ്കൂൾ ഗെയിംസിന്റെ ഭാഗമായിട്ടാണല്ലോ ഈ ചാമ്പ്യൻഷിപ്പ് നടന്നത്. നേരത്തെ മറ്റുള്ള മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടോ?
നേരത്തെ കത്തയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ ഇപ്പോൾ കുമിത്തേക്ക് സെലക്ഷൻ കിട്ടിയോ?
ഇവിടെ കത്തയില്ല, കുമിത്തയാണ്. ഓ, കിട്ടി.
കിട്ടി. അപ്പോൾ ഒരു ഗ്രേസ് മാർക്ക് പ്രതീക്ഷിക്കാം
പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. ഓക്കെ, വേറെ ആരൊക്കെയാണ്? ഏത് സ്കൂളിൽ നിന്നാണ്? നേമം സ്കൂൾ. എങ്ങനെയുണ്ട് ഈ മത്സരത്തെ എങ്ങനെ കാണുന്നുണ്ട്? കൊള്ളാം. ഈ ലൈവ് കാണുന്ന പ്രേക്ഷകരോട് കരാട്ടെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും.
എടുക്കണം. ആ പേര്? ആ ഇതെന്റെ പഴയ സ്റ്റുഡൻ്റ് ആണ്. ഓക്കെ, അത് പേര് മറന്നുപോയി.
അക്ഷയ അക്ഷയ ഇപ്പം നിയമം നിയമം
അക്ഷയ്. ഇപ്പൊ ഏത് സ്കൂളിലാണ്? നേമം. എങ്ങനെയാണ് ഈ ഒരു മത്സരത്തെ? കാരണം മറ്റ് മത്സരങ്ങൾ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്, സ്കൂൾ ഗെയിംസിൽ ഇപ്പൊ കുമിത്ത മാത്രമേ ഉള്ളൂ. ഇതിൽ പങ്കെടുത്തപ്പോൾ എന്താണ് തോന്നുന്നത്?
ഒരു നെഗറ്റീവ്. എനിക്ക് താല്പര്യം കൊണ്ട് ചേർന്നതാണ്.
ആ ഇനി അടുത്ത മുന്നോട്ടുള്ള ഗമനത്തിൽ ഇതേപോലെ സെലക്ഷൻ കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്. Yes, okay. ഏത് സ്കൂളിൽ നിന്നാ?
നിയമം തന്നെ.
നേമത്ത് തന്നെ. എങ്ങനെ സെലക്ഷൻ കിട്ടിയോ?
ഓ,
കിട്ടി. അപ്പൊ എന്താണ് ഇനി അടുത്ത മത്സരത്തിലേക്ക് പോകുമ്പോൾ ഒരു പ്രതീക്ഷ?
ജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ആ
അത് നന്നായിട്ട് ചെയ്യണമെന്നുണ്ട്.
ഓക്കെ, കോച്ചുമാരോട് സംസാരിക്കാറുണ്ട്. ഇപ്പോൾ നമ്മുടെ കുട്ടികൾ തെളിയുമ്പോൾ പ്രത്യേകിച്ച് എനിക്കും നല്ലൊരു അഭിമാനമുണ്ട്, കാരണം നമ്മുടെ കുട്ടികൾ ജയിച്ചു വരുമ്പോൾ. എങ്ങനെയാണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് ഇപ്പോൾ നമ്മുടെ സ്കൂൾ ഗെയിംസിൽ ഉൾപ്പെടുത്തിയതിനെ എങ്ങനെ കാണുന്നുണ്ട് മാസ്റ്റർ എന്ന നിലയ്ക്ക്?
നമ്മുടെ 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 സ്കൂളിൽ നിന്ന് പിള്ളേരെല്ലാം അടിച്ചിട്ടുണ്ട്.
ആ ആരെങ്കിലും ഫെയിലായോ?
ഒരാൾ മാത്രം ഇല്ല ഇല്ല ഒരാൾ ഒരാൾ മാത്രം വെയിറ്റിൻ്റെ ആയിട്ട്.
ആ വെയിറ്റിന് ആ മത്സരിച്ച് തോറ്റതല്ല, അപ്പൊ അന്നേരം അഭിമാനിക്കാം.
ബാക്കി എല്ലാവരും മത്സരം തോറ്റ ആ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഓക്കെയാണ്.
ആ ഓക്കെയാണ്. എങ്ങനെ കാണുന്നുണ്ട് ഈ ഒരു സ്കൂൾ ഗെയിംസിനെയും പ്രത്യേകിച്ച് ഒളിമ്പിക്കിന്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു മത്സരത്തെ?
കുഴപ്പമില്ല, നമ്മുടെ പിള്ളേരെല്ലാം ബെറ്ററാണ്. ഇത് കരാത്തെ സൂപ്പറാണ്, കുഴപ്പമില്ല.
ഓക്കെ, എങ്ങനെ സംസാരിക്കും? കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് വിവാദമായതാണ്. ഏതായാലും നമ്മൾ സാധാരണ മറ്റ് അസോസിയേഷന്റെ കീഴിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുക. ഇത് ഗവൺമെന്റ് തന്നെ, സർക്കാർ തന്നെ എങ്ങനെ സ്കൂൾ ഗെയിംസിൽ പ്രത്യേകിച്ച് ഒളിമ്പിക്കിൽ ഇപ്പോൾ കരാട്ടെ ഉൾപ്പെടുത്തി എങ്ങനെ കാണുന്നുണ്ട് ഈ ഒരു മത്സരത്തെ?
ഇപ്രാവശ്യം നല്ല അടിപൊളിയായിരുന്നു. എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷത്തെക്കാളും കരാത്തെ അസോസിയേഷൻ നടത്തുന്നതുകൊണ്ട് കുറച്ചുകൂടെ നന്നായിട്ട് ബെറ്ററായിട്ട് നടത്തി. കുട്ടികൾക്ക്, അർഹമായ കുട്ടികൾക്ക് അതിൻ്റേതായ ഫലം കണ്ടെത്തി എന്നാണ് പറയാനുള്ളത്.
എങ്ങനെയാണ് ഇപ്പോൾ കുട്ടികൾ എത്ര പേര് പങ്കെടുത്തു? എങ്ങനെ സെലക്ഷൻ എത്ര പേർ കിട്ടിയിട്ടുണ്ട്?
എനിക്ക് മൂന്ന് കുട്ടികൾ പങ്കെടുത്തിരുന്നു. അതിലൊരു കുട്ടിക്ക് സെലക്ഷനായി.
യെസ്, എന്നെ പോലെ നമ്മൾ തുല്യരാണ്.
അതെ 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 തീർച്ചയായിട്ടും.
ഓക്കെ, ഇതും എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ് നിവേദ് കൃഷ്ണ, ട്രിനിറ്റി സ്കൂളാണ്. എങ്ങനെയാണ് ആദ്യത്തെ റൗണ്ടിൽ വിജയിച്ചു, രണ്ടാമത്തെ റൗണ്ടിൽ പോയി, എന്ത് തോന്നുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, അടുത്ത റൗണ്ടിൽ വീണ്ടും അടിക്കാം. യെസ്, തോൽവി ഒരിക്കലും ഒരു പരാജയമല്ല, മുന്നോട്ടുള്ള ഗമനത്തിനുള്ള ആ ഒരു തുടക്കമാണ് അല്ലേ? എങ്ങനെയുണ്ട് മത്സരം? എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളായിരുന്നു, അടിപൊളി. എങ്ങനെയാണ് വീട്ടുകാരുടെ സപ്പോർട്ട്?
അതെ, എങ്ങനെയാണ് പേരൻസിന്റെ ഭാഗത്തുനിന്ന്? ആദ്യത്തെ പ്രാവശ്യം ജയിച്ചു, രണ്ടാമത്തെ പ്രാവശ്യം?
കുഴപ്പമില്ല, അടുത്ത വർഷം നല്ലതായിട്ട്
യെസ്, പ്രതീക്ഷയുണ്ട്. സപ്പോർട്ടിങ് ഓക്കെ.
സപ്പോർട്ട് നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ്.
എന്നാലും പൗർണമി, ആ പൗർണമി ആദ്യത്തെ റൗണ്ടിൽ വൈ എങ്ങനെയുണ്ട് ഈ മത്സരത്തിൽ ഇപ്പോൾ? കാരണം തോൽവി ഒരിക്കലും നമ്മളെ പിന്നോട്ട് നയിക്കില്ല എന്നാണ്, വീണ്ടും മത്സരിക്കാൻ ആവേശം കൂടി വരികയും ചെയ്തു. ഈ മത്സരത്തെ എങ്ങനെ കാണുന്നുണ്ട്?
മത്സരവും കൊള്ളായിരുന്നു.
ആ
ഇനിയും പ്രതീക്ഷിക്കുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഓക്കെ. നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാണ്?
നിയമ സ്കൂൾ.
ആ, ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു വെട്ടം മുഖത്ത് കാണട്ടെ. ഓക്കെ, എന്താ പേര്? ഇവിടെ വന്നോ, ഇവിടെ നിൽക്ക്, നിങ്ങൾ നിൽക്ക്. നിങ്ങൾക്ക് എല്ലാവരും സെലക്ഷൻ കിട്ടിയോ? സെലക്ഷൻ കിട്ടി. എങ്ങനെയുണ്ട്? നമ്മുടെ സാധാരണ മറ്റ് അസോസിയേഷന്റെ കീഴിൽ ചാമ്പ്യൻഷിപ്പുകൾ നടന്നിട്ടുണ്ട്, ഇന്ത്യൻ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പ്, കായിക കീഴിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പ് ഉണ്ട്. പക്ഷേ സ്കൂൾ ഗെയിംസിൽ തന്നെ സർക്കാർ അംഗീകാരത്തോടെ ചാമ്പ്യൻഷിപ്പ് നടത്തുകയാണ്. ഇതിൽ മത്സരിച്ചപ്പോൾ എങ്ങനെ തോന്നുന്നുണ്ട്?
ഇപ്പൊ നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ചെറിയൊരു ഇതുണ്ടായിരുന്നു.
ആ ആ
ഈ പ്രാവശ്യം അവർ കറക്റ്റാ ചെയ്തു, പോയിന്റ് വന്നു, അങ്ങനെ നല്ല രീതിയിൽ നടത്തി.
ആ ആ
ആ, ഇപ്രാവശ്യം സെലക്ഷൻ കിട്ടി. അങ്ങനെ പ്രശ്നം.
എങ്ങനെയാണ് ഇപ്പൊ സാധാരണ നമ്മൾ മെഡൽ സർട്ടിഫിക്കറ്റാണ് പ്രതീക്ഷ, ഇതിൽ ഗ്രേസ് മാർക്കാണ് പ്രതീക്ഷ. എങ്ങനെയുണ്ട്?
കൊള്ളാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ സ്കൂൾ ഗെയിംസിന് ഇറങ്ങുന്നത്. എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ നേരത്തെ മത്സരിച്ചിട്ടുണ്ടോ?
ഡയറക്റ്റ് ഇല്ല, അസോസിയേഷൻ ബേസ്ഡ് ആയിരുന്നു.
ഇല്ല, ഇപ്പൊ ഫസ്റ്റ് ടൈം. ആ, ഇപ്പൊ സെലക്ഷൻ കിട്ടി, ഭയങ്കര ലക്കാണ് അപ്പോ.
ഓ ഓ.
Yes, okay. എല്ലാവരും ആ മോള് ആദ്യം നല്ലൊരു പെർഫോമർ കാഴ്ച വെച്ചു. നമുക്ക് എന്തായാലും ഈ കുട്ടിയുടെ വീഡിയോ നമുക്ക് എന്തായാലും പിന്നീട് അപ്ലോഡ് ചെയ്യാം.
ഇപ്പോൾ ലൈവ് കാണുന്ന പ്രേക്ഷകരുടെ മുമ്പിൽ കരാട്ടെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? പ്രത്യേകിച്ച് മോളുടെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ആ എന്താണ് പറയാനുള്ളത്? കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
കരാട്ടെ പഠിക്കുന്നത് നല്ലതിനാണ്. നമുക്കൊരു സെൽഫ് ഡിഫെൻസിന് കരാട്ടെ പഠിക്കുന്നത് നല്ലതാണ്. ഒരു നല്ല എക്സ്പീരിയൻസ് തന്നെ.
ഓക്കെ, എന്താണ് മോളുടെ അഭിപ്രായം?
നല്ല എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും കരാട്ടയിലോട്ട് ഇറങ്ങണമെന്നാണ് എൻ്റെ അഭിപ്രായം.
Okay, thank you. എങ്ങനെയാണ് പങ്കെടുത്ത പേരൻസിന്റെ അഭിപ്രായം?
കൊള്ളായിരുന്നു, വളരെ നല്ല മത്സരമായിരുന്നു.
നല്ല പാരന്റ്.
ആ എങ്ങനെ? കാരണം ഈ പറഞ്ഞതുപോലെ കുട്ടികൾ തോറ്റാലും അവർക്കൊരു ആവേശമാണ് മുന്നോട്ട് വരുന്നത്. ആ കാരണം വീണ്ടും വീണ്ടും വരാനുള്ള ഈ ഒരു ചാമ്പ്യൻഷിപ്പ് ഇപ്പോൾ സർക്കാർ നടത്തുമ്പോൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
നല്ലതായിരുന്നു, നല്ലതായിട്ട് തന്നെ അവർ ചെയ്തു. കഴിഞ്ഞ വർഷത്തിനേക്കാൾ ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്.
ആ
ആ, ഒക്കെ ഇവിടെ വന്ന ജഡ്ജസ് ഒക്കെ കഴിഞ്ഞ വർഷം ഭയങ്കര മോശമായിരുന്നു, ഈ വർഷം നല്ലതായിരുന്നു.
ആ
പിന്നെ കുട്ടികൾക്കും അതിൻ്റേതായ ഒരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഇനിയും തുടർന്ന് പഠിപ്പിക്കുമെന്ന് തന്നെയാണോ?
ആ, തീർച്ചയായിട്ടും തുടർന്ന് പഠിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം.
ആ കാരണം എൻ്റെ സ്റ്റുഡൻ്റ് അമ്മയാണ്. ഓക്കെ, ആ എങ്ങനെയാണ്? ആ കൊള്ളാം.
നല്ലൊരു പ്രോഗ്രാം.
Yes, okay. എങ്ങനെയാണ് കാണുന്നത് ഒരു പേരൻസ് സപ്പോർട്ട് ഇതിനെ കൊടുക്കുന്നുണ്ടോ?
ആ, സപ്പോർട്ട് മാക്സിമം സപ്പോർട്ട് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ
സ്കൂൾ ഗെയിംസിൽ കരാട്ടെ ഉൾപ്പെടുത്തിയതിനെ എങ്ങനെ കാണുന്നുണ്ട്?
നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം കുറേ വിവാദമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം സ്പോർട്സ് കൗൺസിലിൻ്റെ അംഗീകാരത്തോടു കൂടി അവരുടെ ഉദ്യോ ഔദ്യോഗികമായ ആൾക്കാരാണ് നടത്തിയത്. എങ്ങനെയാണ് രണ്ടും താരതമ്യം ചെയ്യുമ്പോൾ?
എന്തായിരുന്നാലും നല്ല കാര്യം തന്നെയാണ്, അത് മോശമായിട്ട് പറയാനൊന്നുമില്ല.
Okay, thank you. ആ ഏതായാലും എൻ്റെ പഴയ സ്റ്റുഡൻസ് രണ്ടുപേരുണ്ട്. ആളിപ്പോൾ പർദ്ദയിട്ടൊക്കെയാണ് വന്നേക്കണത്. ഏ സുമയല്ലേ? ആ എൻ്റെ പഴയ സ്റ്റുഡൻ്റാണ്. എങ്ങനെയുണ്ട് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എങ്ങനെയുണ്ട് പ്രാക്ടീസൊക്കെ? അടിപൊളിയായി പോകുന്നുണ്ടോ?
ആ, കൊള്ളാം.
ഇപ്പം എങ്ങനെ മത്സരത്തിൽ ഇറങ്ങിയില്ല?
ഇല്ല, ഞാൻ ഇപ്പൊ അറബി കോളേജിൽ നിൽക്കണ, ഇറങ്ങും.
അറബി കോളേജിലാണ്. എന്നാലും പ്രാക്ടീസ് ഉണ്ടോ?
ആ, ഉണ്ട്.
അറബി പഠിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, കരാട്ടെ ചെയ്യുകയും ചെയ്യാം.
ആ,
ആ എങ്ങനെയുണ്ട് ഇപ്പോൾ പ്രാക്ടീസൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
കുഴപ്പമില്ല. ഇപ്പൊ ഇറങ്ങാൻ പോവാണ്, ടെസ്റ്റിന് ഇറങ്ങണം.
ആ ടെസ്റ്റ് ഇറങ്ങാൻ പോകുന്നുണ്ട്. ആ ഇപ്പം ഏത് മാസ്റ്ററിന്റെ കീഴിലാണ്?
സമൻ മാസം.
സമദ്. ആ നമ്മൾ നേരത്തെ സംസാരിച്ച അബ്ദുൽ സമദ്. ഏക്കോ എവിടെ ജ്യേഷ്ഠ ഉണ്ടായിരുന്നല്ലോ. ആ വാ. യെസ്, എൻ്റെ പഴയ സ്റ്റുഡൻസാണ്. ഇപ്പോൾ നമ്മൾ താമസം മാറുകയും സ്കൂൾ മാറുകയും ചെയ്തപ്പോൾ പുതിയൊരാളുടെ അടുത്താണ് പോയത്. എങ്ങനെയുണ്ടാ ഇപ്പോഴത്തെ ഒരു മത്സരത്തെ കാണുന്നത്?
കൊള്ളാം, കുഴപ്പമില്ല.
അടുത്ത ഗ്രേസ് മാർക്ക് പ്രതീക്ഷയുണ്ട്?
ഇല്ല, ഞാൻ കിട്ടിയില്ലല്ലോ, എനിക്ക് സെലക്ഷൻ കിട്ടിയില്ല.
സെലക്ഷൻ കിട്ടിയില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, എങ്ങനെ നിരാശയുണ്ടോ? എന്തിനാ നിരാശ? നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാലോ, ഇനിയും സമയമുണ്ടല്ലോ, ഒരുപാട് ചാമ്പ്യൻഷിപ്പ് വരാനുണ്ടല്ലോ ഇനി. യെസ്, അപ്പോൾ നമ്മൾ കൂടുതൽ പ്രോത്സാഹനം മാസന്മാരെ കിട്ടും, പഠിക്കുക, മുന്നേറുക. ഓക്കെ സംസായി. ഇപ്പോൾ Malayala Janatha News ഇൻ്റെ ലൈവ് കാണുന്ന പ്രേക്ഷകരോട്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ന്യൂസ് ചെയ്തിരുന്നു, പക്ഷേ ഒരുപാട് വിവാദമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലാതെ കൂടുതൽ കുട്ടികളുണ്ട്. എന്നാൽ മത്സരം പെട്ടെന്ന് കഴിയുകയും ചെയ്യുന്നു. ഇപ്പോൾ സാധാരണ മറ്റ് അസോസിയേഷനുകളിൽ ഒരുപാട് ചാമ്പ്യൻഷിപ്പുകൾ നടക്കുന്നുണ്ടെങ്കിലും വിവാദങ്ങൾ തുടർന്ന്
തുടർക്കഥയാണ്. സത്യത്തിൽ സ്കൂൾ ഗെയിംസിൽ കരാട്ടെ ഉൾപ്പെടുത്തിയതിപ്പോൾ ഒരു ഒളിമ്പിക് ലെവലിൽ തന്നെ ഈ മത്സരം നടത്തുകയും ചെയ്തു. എങ്ങനെ കാണുന്നുണ്ട് ഈ ഒരു മത്സരത്തെയും അതോടൊപ്പം തന്നെ മറ്റ് മത്സരങ്ങളെ ഈ മത്സരം നോക്കി കാണുന്നുണ്ട്?
സ്പോർട്സ് എന്നുള്ള നിലയിൽ കരാട്ടെ നല്ല ഭംഗിയായിട്ടാണ് നടന്നു പോകുന്നത്. അത് കെ കെയുടെ നേതൃത്വത്തിലുള്ള തിരുവനന്തപുരം ജില്ലാ കരാട്ടെ അസോസിയേഷൻ്റെ നല്ല റെഫറിമാരും അവർ പാർഷ്യാലിറ്റി ഇല്ലാതെയും എല്ലാവരെയും ഒരേ മാതൃകയിൽ കണ്ട് കഴിവുള്ളവരെ ജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് പൂർണ്ണമായും ഇവിടെ വിജയിക്കുന്നു. അത് കുട്ടികൾ തൃപ്തരാണ്. അതുകൊണ്ട് അവർ ഇവിടെ നിന്നും സ്റ്റേറ്റ് നാഷണലൊക്കെ പങ്കെടുക്കും, ഒരു സംശയം വേണ്ട. എല്ലാ കുട്ടികളും നമ്മൾ ഒരേപോലെ കാണുന്നു. അവരെല്ലാം വളരണം, എന്നാലേ കേരളത്തിനൊരു വിജയം ഉണ്ടാവുള്ളൂ. എല്ലാവിധ ആശംസകളും ഈ സ്കൂൾ ഗെയിംസിനോട് ആശംസിക്കുന്നു.
നമുക്ക് കരാട്ടയ്ക്ക് ഒരു ചാമ്പ്യൻ ഇതുവരെയും കിട്ടിയിട്ടില്ല. എങ്ങനെയാണ് ഈ ഒരു സ്കൂൾ ഗെയിംസിൽ അല്ലെങ്കിൽ ഒളിമ്പിക്കിൽ ഇങ്ങനെ ഒരു കിട്ടിയതിന് ശേഷം ഒരു ചാമ്പ്യൻ നമുക്ക് പ്രതീക്ഷിക്കാവോ
തീർച്ചയായിട്ടും ഇവിടെ ചാമ്പ്യന്മാരെ ഒരുപാട് സൃഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പോഴും നിലവിൽ നല്ല ചാമ്പ്യൻ ആ സർക്കാർ തലത്തിൽ ചാമ്പ്യന്മാരുണ്ട്, അവരുടെ പേര് വഴി വരുന്നില്ലെന്നേ ഉള്ളൂ.
സർക്കാർ തലത്തിൽ? ഓ അതാണ്. ആ
ആ കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരത്ത് വെച്ചായിരുന്ന സ്കൂൾ ഗെയിംസിൻ്റെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ നല്ല നിലവാരമുള്ള കുട്ടികളായിരുന്നു പങ്കെടുത്തത്. അതേപോലെ നാഷണലിലോട്ട് പോകുന്നുണ്ട്, അവരും നല്ല നിലവാരം പുലർത്തുന്നുണ്ട്. അതിനൊന്നും യാതൊരു പിന്നെ പബ്ലിസിറ്റി കുറവെന്നുള്ള ഒരു ഇത്.
ഓക്കെ. അപ്പോൾ എന്തായാലും ഒരു നമുക്കൊരു പൊൻതൂവലായി മാറും ഈ കുട്ടികളെ നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും ഇവരൊരു വരും കാലങ്ങളിൽ നല്ല നിലവാരമുള്ള ചാമ്പ്യന്മാരാവില്ല, സംശയമില്ല.
സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്? പ്രത്യേകിച്ച് ഇതിനെ വീണ്ടും ഡെവലപ്പ് ചെയ്യണം, കാരണം ഇതിനുവേണ്ടി ഒരുപാട് ചുക്കാൻ പിടിച്ച് നടന്നതാണ് നിങ്ങളെല്ലാവരും. എന്തായാലും സ്കൂൾ ഗെയിംസിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇനി എന്തൊക്കെയാണ് മാറ്റം വരുത്തുന്നത്? പ്രത്യേകിച്ച് ഈ അണ്ടർ നയൻറ്റീൻ കാറ്റഗറിയിൽ മാത്രം ഉൾപ്പെടുത്തുകയും ഏജ് കാറ്റഗറിയിൽ വ്യത്യാസം വരികയും ചെയ്തതിൽ ഒരുപാട് വിവാദം ഉണ്ടായിട്ടുണ്ട്. എങ്ങനെ കാണുന്നുണ്ട് അതിനെ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും സർക്കാർ അതിന് തീരു തീരുമാനം എടുക്കുകയാണെങ്കിൽ സാമ്പത്തികമായിട്ടൊക്കെ പിന്നോക്കമാണെങ്കിലും അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങളിൽ ഈ വരുന്ന റെഫറിമാർക്കും മറ്റുള്ളവർക്കെല്ലാം നമ്മൾ സാമ്പത്തിക സഹായവും അവർക്കെല്ലാം ചെയ്യുന്നുണ്ട്. ഞങ്ങളിതൊരു സ്പോർട്സിനെ പ്രൊമോട്ട് ചെയ്യാമെന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം. അസോസിയേഷൻ്റെ പൈസയിലാണ് മിനിമം ഞങ്ങൾ ഈ വരുന്ന കുട്ടികളെയും ഈ റെഫറിമാരെയും എല്ലാവരും ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്.
പിടിക്കണം.
അവരൊരു മാതൃകാ റെഫറിമാരാവാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ചാമ്പ്യന്മാരെ സൃഷ്ടിക്കും. സാമ്പത്തികമായി സർക്കാർ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ സർക്കാർ സ്പോർട്സ് എന്ന നിലയിൽ കരാട്ടെ എല്ലാവരെയും ഒരു അസോസിയേഷനിൽ എല്ലാവരെയും മാനിക്കുന്നുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അത് പിന്നെ വിജയിക്കും. അത് നല്ല തീരുമാനം ഗവൺമെൻറ്റിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Okay, thank you. എന്തായാലും നമുക്ക് ഇതിൻ്റെ സെക്രട്ടറി സമ്പത്ത് സാഹിബ് കൊണ്ട് അദ്ദേഹമാണ് നേതൃത്വം നൽകിയത്. അദ്ദേഹം നല്ല ബിസിയാണ്. നമുക്ക് പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരു ബൈറ്റ് നമുക്കെടുക്കാം. എന്തായാലും ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ലൈവ് കാണുന്ന പ്രേക്ഷകർ നിങ്ങളുടെ കമന്റ്സുകളും ഇത് രേഖപ്പെടുത്താം. ഫേസ്ബുക്കിലും ഇത് ലൈവായി കിട്ടുന്നുണ്ട്. പിന്നീട് നമുക്കിത് ഇതിൻ്റെ റെക്കോർഡിംഗ് അഥവാ കുട്ടികളുടെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കത് റെക്കോർഡ് ചെയ്ത് അത് യൂട്യൂബ് വഴി നിങ്ങളുടെ മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യാം. അതോടൊപ്പം മറ്റുള്ളവരുടെ ബൈറ്റും കൂടെ എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്ത് അതുകൂടെ നമുക്ക് അപ്ലോഡ് ചെയ്യാം. എന്തായാലും ഈ പറഞ്ഞതുപോലെ തന്നെ അസോസിയേഷനുകൾ കാരണത്താൽ നടക്കുന്ന സ്കൂൾ ഗെയിംസിനേക്കാൾ അല്ലെങ്കിൽ ചാമ്പ്യൻഷിപ്പിനേക്കാളും കൂടുതലായി കരാട്ടെ ചാമ്പ്യൻഷിപ്പ് ഇപ്പോൾ സ്കൂൾ ഗെയിംസിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ എല്ലാവരും വളരെ ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഗ്രേസ് മാർക്ക് കൂടി കിട്ടുമെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് സ്പോർട്സ് കോട്ടയിലും പേര് വരാൻ സാധ്യതയുണ്ട് എന്ന അവബോധത്തിന്റെ കാരണത്താൽ പലരും ഇപ്പോൾ കരാട്ടെ പഠിക്കാൻ ഉത്സാഹം കാണിക്കുന്നുണ്ട്. സ്കൂൾ അതിനുവേണ്ടി പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റേറ്റ് ലെവലിലുള്ള കുട്ടികൾക്കാണെന്നുള്ളത്. ഇനിയിപ്പോൾ അത് മാറി ഇതിനകത്തുള്ള ഒരു വിവാദം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നതുപോലെ വിവാദം ഇപ്പോൾ ഉണ്ടാവുന്നില്ല. കാരണം അണ്ടർ നയൻറ്റീൻ എന്നുള്ള ഒറ്റ കാറ്റഗറിയിൽ തന്നെ പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനഞ്ച് പത്തൊമ്പത് വയസ്സിന് ഇറക്കിയുള്ള കുട്ടികൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഒരു പ്രശ്നമാണുള്ളത്. കാരണം വലിയ കുട്ടികളും ചെറിയ കുട്ടികളും തമ്മിൽ മത്സരിക്കണം എന്നുള്ള വിവാദം എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അത് കേൾക്കുന്നില്ല. കാരണം അവരുടെ കഴിവ് കൊണ്ട് പ്രായത്തിനേക്കാൾ ഉപരിയായി അവർ ചെയ്യുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാലും ഇതിൽ വിജയിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും, പ്രത്യേകിച്ച് എൻ്റെ സ്റ്റുഡൻറ്റ് ഉൾപ്പെടെ എല്ലാവർക്കും മലയാള ന്യൂസിൻ്റെ പ്രത്യേക അഭിനന്ദനം അറിയിക്കാനും, പരാജയപ്പെട്ട കുട്ടികളോട് പറയാനുള്ളത് പരാജയം ഒരിക്കലും നമ്മളെ തോൽവിയല്ല അല്ലെങ്കിൽ പിന്നോട്ട് വലിക്കലല്ല, മറിച്ച് മുന്നോട്ടുള്ള ഗമനമാണ് അത് നമുക്ക് ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ അക്കാഡമിക് ലെവലിലെ പഠനത്തിൽ നമ്മൾ പിന്നോട്ട് പോയാലും ഇതേപോലുള്ള എക്സ്ട്രാ കരിക്കുലർ ഭാഗമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമ്മൾ പിന്നോട്ട് പോയാലും അതൊരിക്കലും നമ്മുടെ പരാജയം ജീവിത പരാജയമല്ല. ജീവിതത്തിലുള്ള ഒരുപാട് മുന്നോട്ട് പോകാനുള്ള ഗമനമാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ വിജയികൾക്ക് പ്രത്യേക അഭിനന്ദനം അറിയിക്കണം. അതോടൊപ്പം തന്നെ പരാജയപ്പെട്ടു പോയവർ നിരാശപ്പെടേണ്ടതില്ല, വീണ്ടും നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കും. അതിനുവേണ്ടി വ്യക്തമായ പ്രാക്ടീസുകൾ ഉണ്ടാകണമെന്നാണ് മലയാള ന്യൂസിൻ്റെ ഒരു ഒരു റിപ്പോർട്ട് എന്ന നിലയ്ക്കും അല്ലെങ്കിൽ അധ്യാപന നിലയ്ക്കും പറയാനുള്ളത്. എന്തായാലും ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നീട് നമുക്ക് സംസാരിക്കാൻ ലൈവ് വീണ്ടും ഒരു ബൈറ്റ് കൊടുക്കുന്നുണ്ട് എന്ന് സാധിക്കും. നടക്കുന്നത് nazareth ഹോമിലാണ്. നിങ്ങളുടെ കമൻസൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക.